ആ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ആൻഡ് നമ്മൾ ഇപ്പോൾ ഇനി നമ്മൾ ഈ റെയിൽ ക്രോസ് ചെയ്തിട്ട് പോകണം. അപ്പോൾ കഴിക്കാൻ വേണ്ടിയുള്ള ബിസ്ക്കറ്റും വെള്ളവുമാണിത്. ദാ കാക്ക ബാഗൊക്കെ ഇട്ട് പോകുന്നു. കാ മാസ്ക് എവിടെ? മാസ്ക് വെക്ക് കാക്ക, മാസ്ക് വെക്ക് കാക്ക.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓക്കെ, കാക്ക മാസ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ യാത്ര പോകുന്നു. ഇപ്പം സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. 6:25-നാണ് നമ്മുടെ ട്രെയിൻ. ഓക്കെ ഓക്കെ, നല്ല മഴക്കാറുണ്ട് കണ്ട. അന്തരീക്ഷം കാണാൻ നല്ല ഭംഗിയല്ലേ? നമ്മൾ നടന്ന് നടന്ന് ഭയങ്കര ടയേർഡായിട്ടോ. പക്ഷേ അപ്പോൾ ഇനി സ്റ്റേഷനിലെത്തിയിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നു. ദാ ഇപ്പോഴും ആകാശം നോക്ക്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആലുവയിലെത്തി. ഇനി നമുക്ക് ട്രെയിനിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അപ്പോഴാണ് ഗൈസ് മഴ പെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ നമ്മൾ അവിടം വരെ ഓടേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓടാം. എൻ്റെ ഇക്കാക്ക് ചുമയാണ്, എന്നിട്ട് ഇക്കാക്ക ഓടുന്നു. കൊടയെടുക്കണോ? നമ്മൾ മഴയത്ത് ഓടിപ്പോകുന്നു ഗൈസ്. അയ്യോ മഴ. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊക്കെ മഴ നനഞ്ഞ് ഓടി ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മുടെ ട്രെയിൻ അവിടെ നിന്ന് വന്നും. നല്ല മഴ പെയ്യുന്നു, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമുക്കിവിടെ ഇരിക്കാൻ സീറ്റ് കിട്ടി. നമ്മളിവിടെ ഇരിക്കുകയാണ്. എവിടെ കാക്ക ട്രെയിൻ എവിടെ?
പോര് പോര്, ഒരു അരമണിക്കൂർ.
ഓക്കെ, അരമണിക്കൂറും കൂടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട, വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഗൈസ്. ട്രെയിൻ വന്നു, പക്ഷെ നമ്മുടെ അല്ല, അപ്പുറത്ത് കൂടെ പോകുന്ന ട്രെയിൻ. ആ ട്രെയിനിന് വേണ്ടി കാത്തുനിൽക്കുന്ന ആൾക്കാർ. ആ ചേട്ടന് കാശ് കിട്ടുമോ? ഓ കാശ് കിട്ടും. ട്രെയിൻ പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ദാ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിൽക്കുന്നു. ഇപ്പോൾ വരും ഗൈസ് നമ്മുടെ ട്രെയിൻ. അങ്ങനെ നമ്മുടെ ട്രെയിൻ ദാ ദൂരേന്ന് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ? പക്ഷെ നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്.
ഒരു ചേച്ചി അവിടെ കിടന്ന് എന്തോ പറക്കുന്നു.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് കിട്ടോ ഇല്ലയെന്ന് നമുക്ക് ഉറപ്പില്ല. ഇതിനു മുമ്പുള്ള രണ്ട് ട്രെയിനും ലേറ്റ് ആയിരിക്കും. ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടാണ് ആ ട്രെയിനൊക്കെ വരുള്ളൂ. സോ എങ്ങനെ എന്താ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. Rashi, are you excited? Mask എവിടെ? മാസ്ക് വെക്ക്.
മാസ്ക്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രെയിൻ അവിടെ നിർത്തുവോ ഇവിടെ നിർത്തുവോ, നമുക്ക് ഡോറിൻ്റെ അടുത്ത് കയറാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയില്ല. നമ്മൾ അങ്ങോട്ട് നടക്കേണ്ടി വരുമോ? ഗൈസ്, ഇനി ട്രെയിനിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. ബൈ. ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി ഭയങ്കര തിരക്കാണ്. ബാഗ് നമ്മൾ മുകളിൽ ഉറപ്പിച്ചു. സീറ്റ് കിട്ടിയില്ല. എന്തുകൊണ്ട് സീറ്റ് കിട്ടിയില്ല?
നമ്മൾ കയറി കുറച്ച് ലേറ്റായി പോയി.
അപ്പോൾ ട്രെയിനിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇനി നമ്മൾ അവിടെ നിന്ന് വരെ നിൽക്കണം.
ട്രെയിൻ.
സ്വന്തം സീറ്റ് ആർക്കോ കൊടുത്തിട്ട് എൻ്റെ സീറ്റിൽ വന്ന് എന്നെ എണീപ്പിച്ചിട്ട് എന്നെ ഇരിക്കണം.
വന്നിരുന്നതാണ്.
നിങ്ങൾ.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇക്കാക്കയുടെ വീട്ടിലേക്ക് ഒരു 10 കിലോമീറ്റർ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇക്കാക്കയുടെ വീട്ടിൽ നിന്ന് ഇക്കാക്കയുടെ വാപ്പിച്ച് നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കാറും കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും ഞാൻ പറയണ പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.